ഹായ്, എല്ലാവർക്കും MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം.
നമ്മൾ ഇന്ന് അടിപൊളി കുറേ വെറൈറ്റി സാരികളാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഏറ്റവും പുതിയ വെറൈറ്റി സാരി നമ്മൾ കൊണ്ടുവന്നിട്ട് ടിഷ്യൂല് ഡിജിറ്റൽ പ്രിന്റ് വരുന്നത്. നോക്കി, ഇതിന്റെ പല്ലു പോർഷൻ ദാ ഇങ്ങനെ ഹെവി വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡിയിൽ വർക്ക് കണ്ടില്ലേ? ദാ ഫുൾ ബോഡിയും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ദാ ഫുൾ ബോഡിയിൽ ഇതിങ്ങനെ വർക്ക് വരും. പിന്നെ ഈ താഴത്തെ പോർഷൻ കണ്ടില്ലേ, ഇത് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും അത്ഭുതം. ഇതാ നോക്കിക്കോ, വെറും 890-ന് ഹോൾസെയിൽ പ്രൈസിനാണ് കേട്ടോ നിങ്ങൾക്ക് ഇത് തരാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇത് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ ഒരു വിലയിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. താഴെ വന്ന് കമന്റ് ചെയ്യണം. മേടിച്ചിട്ടുള്ള ചേച്ചിമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വിലയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. ഇത് ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് ഇല്ലേ മുരുകേട്ടാ?
അതെ, ഈ അടിപൊളി കളറാണ്.
ഇതും അടിപൊളി ഒരു കളർ ചേഞ്ച്. ഇതാ എല്ലാ കളർ ചേഞ്ചും നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരും. എല്ലാത്തിലും ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതാ എന്ത് ഭംഗിയാ നോക്കി ഈ ടിഷ്യൂ. ഇതാ എൻ്റെ പൊന്നെ കളർ കണ്ടില്ലേ, ഏതാ മോശം. അടുത്തെടുക്കും മുരുകേട്ടാ. എല്ലാം അടിപൊളി അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ തന്നെ നമ്മുടെ ടിഷ്യൂ അല്ലാണ്ട് കളർ ഷെയ്ഡിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ബ്ലൗസ് ഇങ്ങനെയാണ്, ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്.
നല്ല നല്ല ടിഷ്യൂ, നല്ല ഡിജിറ്റൽ പ്രിന്റിൽ വന്നിരിക്കുന്ന നല്ല സാരിയാണ്.
അതെ, അടിപൊളിയായിട്ടുണ്ട്.
നല്ല
ഇതാ അടുത്തത് ഇതാ പല്ലു പോർഷൻ. എന്താ ഭംഗിയിലെ, എന്ത് രസമല്ല അതിന്റെ പല്ലു.
നല്ല ഭംഗി.
വർക്കൊക്കെ കാണാൻ. അയവാ. അടുത്ത കളറ്
ഇതാ വിപിനെ, ഇതൊരു വെറൈറ്റി ചിത്രമല്ലേ?
നല്ല ഭംഗിയാ എന്തായാലും ഈ ഒരു സാരി.
നല്ല
വിലയാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. നമ്മുടെ ഡിജിറ്റൽ വർക്കിൽ ടിഷ്യൂ സാരി ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, ഫുൾ ബോഡി നല്ല രസമാണ്.
ഫുൾ ബോഡി,
അതേപോലെ തന്നെ ഇതാ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡിയും വരുന്നത് കണ്ടില്ലേ, എന്തായാലും നല്ല രസം അത് കാണാൻ. അടുത്തത് ഇതാ
നല്ല ഭംഗിയുള്ള വലിയ വലിയ പൂക്കള്,
ഇതാ എല്ലാം നല്ല നല്ല കളർ ഷെയ്ഡ് ഒക്കെ വരുന്നത് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ കണ്ടോ, നോക്ക് എന്താ ഭംഗി നോക്കി. ഇതാ കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇതാ അടുത്തത് ഇതാ ഒരു നല്ലൊരു കളർ ഷെയ്ഡ്.
നല്ല ഭംഗിയുണ്ട്. ആ
ഇതൊക്കെ ആഹാ നോക്കി, നല്ല ഭംഗിയുണ്ട് അല്ലേ?
താമരമുട്ട്.
ആ നല്ല ഫിനിഷ്. നമുക്കൊരു ഒറ്റ ലെയറിലൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ഈ ഒരു വർക്ക് ശ്രദ്ധിക്കും.
അതെ,
ഇതാ ഫുൾ ബോഡി, ശരിക്കും ഫുൾ ബോഡി തന്നെ കാണാൻ ഭംഗിയുണ്ട് അല്ലേ?
അതെ.
ഇതാ നമുക്ക് നമ്മുടെ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന മെറ്റീരിയലുമാണ് കേട്ടോ ടിഷ്യൂ. നല്ല ഇതാണ്ടല്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ. ഇനി ഇതിന്റെ തന്നെ നമ്മുടെ ഡിജിറ്റൽ വർക്ക് വരുന്ന കളറിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് പറയാം. ഇത് 999 രൂപയുള്ളൂ. ഇതിലെല്ലാം ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. 10% ഡിസ്കൗണ്ട് ഇതിലെല്ലാത്തിലും വരുന്നുണ്ട്. ഇതാ പല്ലു, പല്ലു ഇത് ഇങ്ങനെ ഹെവി ആയിട്ടാണ് പല്ലു വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി, ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബോർഡറിൽ എന്താ നമ്മുടെ പല്ലുവിൽ കണ്ടില്ലേ ആ വലിയ വർക്ക്, അത് ബോർഡറിൽ വരുന്നുണ്ട്. ഇനി ഇതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇനി അടുത്തത് ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ കളർ ചേഞ്ച് നോക്കിക്കോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതാ എന്ത് രസം, ഫുൾ ബോഡി നല്ല എന്താ പറയാ, നമുക്ക് ഞാൻ ഈ പണ്ട് ഈ എന്താ വിപ്രോ കമ്പനി കേട്ടിട്ടുണ്ടോ മുരിയേട്ടൻ, അതിന്റെ ഒരു മോഡൽ പോലെ ഉണ്ട് കേട്ടോ അല്ലേ?
ആ, അതിലൊരു മോഡൽ അല്ലേ? ആ,
നല്ല രസമാണ്. ഇതാ അടിപൊളിയുണ്ട്. ഇതാ അടുത്ത കളർ, ഇതൊരു എന്ത് നല്ലൊരു കളർ ഷെയ്ഡില്ലേ.
അത് അതിൻ്റെ തന്നെ ഇലയും.
ഇതാ കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ കാണാൻ. നല്ല അടിപൊളി സാരിയാണ് നമ്മള് ടിഷ്യൂവിൽ കാണിച്ചത് അല്ലേ.
അതെ
ഇതിൽ നമ്മള് സെൻട്രൽ പോർഷൻ ഒരു സിൽവറും ടിഷ്യൂ ഒക്കെ കലർന്നിട്ട് ഒരു കളർ മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന് ലേശം റേറ്റ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളിത് കോണ്ടാക്ട് ചെയ്തിട്ട് മേടിച്ചെടുക്കുക. നമ്മളിങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി സാരീസാണ് ഓരോ ദിവസം ഇവരുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് ഇല്ലേ? ഇല്ലേ മുരിയേട്ടാ?
അതെ അതെ, നല്ല നല്ല സാരികൾ, നല്ല നല്ല ഡിസൈൻ, ഒരുപാട് റേറ്റ് കുറവിലാണ് നമ്മൾ എത്തിക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണം.
എന്നാലും നല്ല ഷെയർ ചെയ്യാം.
ഇതേപോലെ തന്നെ നല്ല നല്ല കളക്ഷനുമായിട്ട് നമ്മൾ ഇവരുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും അല്ലേ?
അതെ, വീണ്ടും വരാം.
അതെ, നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ആ, Thank you.
Thank you.